ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കാൻ വേണ്ടി പരസ്യം ചെയ്തിട്ടുണ്ട്. അതായത് KSRTCയുടെ മുഴുവൻ ഷെഡ്യൂളിങ്ങും ഒരു കമ്പ്യൂട്ടർ AI help ചെയ്യുന്ന, AI അധിഷ്ഠിതമായി ചെയ്യുന്ന ഒരു കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ നിർമ്മിക്കാൻ KSRTC പരസ്യം ചെയ്തിട്ടുണ്ട്. അത് ഇന്ത്യയിൽ ആദ്യമായി അങ്ങനെ സംവിധാനം ഏർപ്പെടുത്താൻ പോകണം. അതായത് മനുഷ്യനല്ല, ഇനി KSRTC ഷെഡ്യൂളുകൾ പരസ്പരം വരിവരിയായിട്ട് പോകാതെ കൃത്യസമയത്ത് പോകുന്ന ഒരു ഷെഡ്യൂളിംഗ് സംവിധാനം ഉണ്ടാക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് പരസ്യം ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ അത്തരത്തിലൊരു സോഫ്റ്റ്വെയർ പരീക്ഷിക്കാൻ പോകുന്നത്. അതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പം ഇവിടുത്തെ MLA എനിക്കൊരു കത്ത് തരുന്നു, ഇവിടുന്ന് ഗുരുവായൂരേക്ക് ഒരു വണ്ടി ഓടിക്കണം എന്ന് പറയാം. ശരി, ഓക്കെ, ഓടിക്കാം, നോക്കൂ എന്ന് പറഞ്ഞാൽ ഈ സോഫ്റ്റ്വെയറിൽ ചോദിച്ചാൽ മതി, ഗുരുവായൂരേക്ക് വിഴിഞ്ഞത്തുനിന്ന് ഗുരുവായൂർ പോകാൻ ഒരു വണ്ടി ഇട്ടാൽ എങ്ങനെ ഇരിക്കും എന്ന് ചോദിച്ചാൽ, ഇതിന്റെ ബേസ് എന്ന് പറയുന്ന ടിക്കറ്റ് മെഷീനിലെ കളക്ഷൻ ഡേറ്റ, ഇപ്പോഴത്തെ ടിക്കറ്റ് മെഷീനിലുള്ള GPS, moving GPS, പിന്നെ ജീവനക്കാരുടെ ഡ്യൂട്ടി പാറ്റേൺ, ഇത് മൂന്നും കൂടെ വെച്ചാണ് ഈ സോഫ്റ്റ്വെയർ ഉണ്ടാക്കുന്നത്. എന്റെ മനസ്സിലൊരു ഐഡിയ ആണ് ഈ സോഫ്റ്റ്വെയർ. അപ്പൊ ഈ സോഫ്റ്റ്വെയർ ചോദിച്ചു കഴിഞ്ഞാൽ സോഫ്റ്റ്വെയർ പറയും, ഗുരുവായൂരേക്ക് പോകാൻ പകൽ സമയത്തൊന്നും രക്ഷയില്ല, രാത്രി 10 മണിക്കൂർ വണ്ടി പുറപ്പെട്ടാൽ അവിടം വരെ പോകാൻ പറ്റും. കാരണം മറ്റെല്ലാ സ്ഥലത്തും വണ്ടികൾ വരികയാണെങ്കിൽ.